Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. ദൈവത്തിൻ്റെ അളവറ്റ മാറ്റമില്ലാത്ത സാന്നിധ്യം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ വിടുതലുകളും അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങളും വീര്യപ്രവൃത്തികളും കർത്താവ് ചെയ്യുവാൻ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. പനിയുടെയും ആമേൻ ജലദോഷത്തിൻ്റെയൊക്കെ നല്ല തൊണ്ടയടപ്പിൻ്റെയൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. മെഡിസിൻ എടുക്കുന്നുണ്ട്. ആമേൻ. എങ്കിലും ആമേൻ മെഡിസിൻ എടുക്കുന്നെങ്കിലും വിലയേറിയ പ്രാർത്ഥനയെ ഞാൻ വീണ്ടും ചോദിക്കുന്നു. ആമേൻ. പ്രാർത്ഥന ആമേൻ ഹാലലൂയ രോഗികളെ സൗഖ്യമാക്കും. വിശ്വാസത്തോടെ ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ പൂർണ്ണ വിടുതലോടുകൂടെ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ആമേൻ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ഈ ഉപവാസത്തിൻ്റെ ഒന്ന് ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ച ദിവസമാണല്ലോ നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, അതുപോലെ ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ആണ് നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്. പ്രത്യേക അറിയിപ്പുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് നമ്മുടെ പ്രേക്ഷർ ഫാമിലിയുടെ ഒരു ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പറയുവാനിടയായി തീർന്നു. കഴിഞ്ഞ ദിവസത്തിൽ അതിൻ്റെ ഒരു ഹാള് റെഡിയായിട്ടുണ്ട്. അമരവിള ജംഗ്ഷനിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. കടന്നു വരുവാൻ ആ ഭാഗത്തുള്ളവർക്ക് കടന്നു വരുവാൻ വളരെ എളുപ്പമാണ്. അമരവിള ജംഗ്ഷനിൽ തന്നെയാണ് ഹോള് കിട്ടിയേക്കുന്നത്. ദൈവം അനുവദിച്ചാൽ ഒരു രണ്ട് മൂന്നാഴ്ചത്തെ വെയിറ്റിംഗ് വരും. കാരണം നമ്മൾ അഡ്വാൻസ് ചെയ്തിട്ടില്ല. അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒത്തിരി സാമ്പത്തിക ചെലവുണ്ട്. നിങ്ങൾ ദൈവനാമത്തിൽ പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമാണ്. സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്നവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആമേൻ ഭാഗമാകുന്നത് അത് വലിയ അനുഗ്രഹമാണ്, വലിയ വിടുതലാണ്. ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ അതിനായി സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ആമേൻ ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. തനിക്കൊരു ചിട്ടി ആവശ്യമാണ്. പല പ്രാവശ്യം ആമേൻ ഹാലലൂയ താൻ പ്രതീക്ഷയോടെ കാത്തിരിക്കും. ആ ചിട്ടി വീഴും വീഴുമെന്ന് കാത്തിരിക്കും. ആമേൻ അത് ലഭിക്കത്തില്ല. തൻ്റെ ഇത്തിരി ബാധ്യതകൾ തീർക്കുവാനുണ്ട്. ആമേൻ എട്ട് ലക്ഷം രൂപയുടെ ചിട്ടി താൻ പ്രാർത്ഥനയോടെ അതൊരു വീട്ടിൽ ആമേൻ ഒരു സഹോദരിയിൽ കെട്ടിയതാണ്. അതുകൊണ്ട് താൻ വളരെ ഭാരപ്പെട്ടു. എനിക്ക് കിട്ടുമോ കിട്ടുമോ കിട്ടുമോ. പ്രിയ ദൈവമക്കളെ പറയട്ടെ, വലിയ അത്ഭുതമെന്ന് പറയാം. ആമേൻ. ഇനിയും ഒരു ഇരുപത് തവണ താൻ അടച്ച് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ആമേൻ ഹല്ലേലൂയ, ഈ പ്രാവശ്യം നറുക്ക് വീണപ്പോൾ പ്രിയ സഹോദരിക്കാണ് വീണത്. ശോഭ എന്ന സഹോദരി ആമേൻ ഹല്ലേലൂയ തൃശ്ശൂരിൻ്റെ ഭാഗത്ത് നിന്നും കോണ്ടാക്ട് ചെയ്താണ് പ്രിയ സഹോദരി തൻ്റെ ആമേൻ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ റിസൾട്ട് പറയുവാനിടയായി. പ്രിയ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനിയും തൻ്റെ ബാധ്യതകളൊക്കെ തീർന്ന് സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ദൈവിക നന്മകളുമൊക്കെ തൻ്റെ കുടുംബത്തിനകത്ത് കർത്താവ് നൽകി മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആമേൻ ഹല്ലേലൂയ ഉപവാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചൂടാമന ശംതനാരകൽ കടകസി അപ്പ ഭയപ്പാടോടുകൂടെ ദൈവസന്നിധിയിൽ ഇന്ന് അപ്പാ പ്രാർത്ഥനാ വിഷയം ആമേൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരുന്ന ആ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ഘടകസിയ അർത്ഥൽ പ്രൗഢ രഗതന ഘടക ശംധാരകന വൈഡൽ പ്രൗഢ രഗതന ഘടക സിദീബൽ പ്രൗഢവന അന്ധനെ ദീഖാന ഘടക ഷൈഡപരഗതന ഘടക സിദീബൽ പ്രൗഢ പരിഗമന ഘടക ശംധാരകന. ആ കുടുംബത്തിന്റെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ വലിയൊരു നീതി വെളിപ്പെടണമേ അപ്പ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ വലിയൊരു നീതി വെളിപ്പെടണമേ. അസാധ്യങ്ങൾ സാധ്യമാക്കി തീർക്കട്ടെ. അവർക്ക് വേണ്ടി വാതിലുകൾ തുറക്കണമേ. പ്രശ്നങ്ങൾക്ക് കർത്താവ് പരിഹാരം നൽകണം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നീട്ടിയ കരം അപ്പാ സമർത്ഥമായി ധാരാളമായി കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ അപ്പാ വിവാഹപ്രായമായ തലമുറകൾ അപ്പാ വിവാഹത്തിന് വേണ്ടി പുനർവിവാഹത്തിന് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ അപ്പാ നല്ല വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, നല്ല വിവാഹ ജീവിതങ്ങൾ കടന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ശംതാന ചുടമന അധികാന ഘടക ശംതൽ ഘടകസി ആ വിവാഹത്തിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ കുടുംബത്തിനകത്ത് നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില ശാപത്തിന്റെ വാക്കുകൾ ജൂഡാമന വൈഡമന അധരം ധരേതകൽ ഘടകസി ദീപൽ പ്രൗഢവ രഗതന ഘടക ശന്താരകന ദീപൽ പ്രൗഢവന അർത്ഥന രേധേനെ റിഖാന ഘടക ശന്തനാരകൽ ഘടകസി ആ ശാപത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ പച്ച ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പാ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. ഇനിയൊരു തലമുറ അമ്മ ഞങ്ങൾക്കുണ്ടാകുമോ? യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തലമുറ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് നൽകുന്നതിനായി സ്തോത്രം. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലക്കമിടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പൈശാചിക ഇടപെടലുകളും എല്ലാ വെല്ലുവിളികളും ശംതാന റീഥാലഘടകസി അൽഗൽ പ്രൗഢവ രഗതന ഘടക ഷൈഡ്ബിന റിഖാന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന യേശുവിൻ്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതങ്ങളെ പൊളിക്കുവാൻ വെല്ലുവിളിക്കുന്ന മാനുഷിക പൈശാചിക ബന്ധനങ്ങൾ, ഡിവോഴ്സ് കേസുകൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കരുതട്ടെ. കുടുംബജീവിതത്തിനകത്ത് താഴ്മയും വിനയവും സ്നേഹവും ഉണ്ടാകട്ടെ. കോപത്തിൻ്റെ പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. അപ്പാ പരസ്പരം സ്നേഹിച്ചും ഐക്യതയോടെയും കരുതിയും പോകട്ടെ കർത്താവെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വീഡിയോ കോൾ വഴി, ചാറ്റിംഗ് വഴി, ആമേൻ ഹല വാട്സപ്പ്, ഫേസ്ബുക്ക്, ആമേൻ മറ്റ് ഇൻസ്റ്റഗ്രാം വഴി, ആമേൻ ടെലഗ്രാം വഴി, ആമേൻ ദൈവഹിതമില്ലാത്ത ആമേൻ ബന്ധങ്ങളിൽ ഏർപ്പെട്ടവർ ഇന്ന് രാത്രി ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന അതേ സഹോദരി, നിന്റെ ഭർത്താവിനെ കർത്താവ് അതിൽ നിന്ന് വിടുവിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ച.
ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറ്റി വലിയ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജായിട്ടിടുക. വോയിസ് മെസ്സേജായിട്ടോ ടൈപ്പിസ്റ്റ് മെസ്സേജായിട്ടോ നിങ്ങൾക്കിടാം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നെയ്യാറ്റിൻകര അമരവിള ഭാഗത്ത് നമ്മൾ പുതിയ ആമേൻ ഒരു ഒരു മീറ്റിംഗ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂലയിലാണ്. കാക്കാമൂലയ്ക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ദയവായി നിങ്ങൾ കോണ്ടാക്റ്റും ചെയ്യുക. നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ വിളിക്കുക. അങ്ങോട്ട് വരുവാനുള്ള രണ്ട് ബസ് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗം, കൊല്ലം, അങ്ങനെ മറ്റു ജില്ലകളിൽ നിന്ന് വരുന്നവരും നെടുമങ്ങാട് ഭാഗത്തുനിന്ന് വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും തമിഴ്നാട് ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.